വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരി പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടിട്ട് മൂന്ന് വർഷം പിന്നിടുന്നു. കേസിലെ കുറ്റാരോപിതനെ കട്ടപ്പന കോടതി വെറുതെ വിടുകയും ചെയ്തു. കേസിൽ പുതിയ പ്രോസിക്യൂഷനെ നിയമിച്ച് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന സർക്കാർ വാഗ്ദാനവും പാഴ്വാക്കായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം എസ്റ്റേറ്റ് ലയത്തിലെ മുറിയിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. കളിക്കുന്നതിനിടെ ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചതെന്നായിരുന്നു ആദ്യ നിഗമനം. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ പീഡന വിവരം കണ്ടെത്തിയതോടെയാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ തക്കതായ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിനാൽ കുറ്റാരോപിതനെ കട്ടപ്പന കോടതി വെറുതെ വിട്ടു. ഇതിനുശേഷം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ വലിയ സമരങ്ങളാണ് നടന്നത്. കേസിൽ പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിനായി പുതിയ പ്രോസിക്യൂഷനെ നിയമിക്കുമെന്ന സർക്കാർ വാഗ്ദാനവും പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടിയുടെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ കുടുംബാംഗങ്ങൾ കുട്ടിയുടെ കല്ലറയിൽ തിരികൾ തെളിയിച്ചു.